Hello guys, welcome back to Billukka world. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ചെറിയ വ്ളോഗാട്ടോ, രാവിലത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്ന്. അപ്പോൾ ഞാൻ രാവിലെ നീച്ച് വന്നപ്പോൾ തന്നെ അമ്മ ദോശയൊക്കെ ചുട്ടിട്ടുണ്ട്. ഗോതമ്പ് ദോശയും പിന്നെ മറ്റേ സാധാ ദോശയും കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ടാൾ വന്നിട്ടുണ്ട് കേട്ടോ, താത്താൻ്റെ കുട്ടികൾ. അപ്പോൾ രണ്ടാളും അടുപ്പത്ത് കയറി ഉമ്മമാൻ്റെ അടുത്തിരുന്ന് വർത്താനം പറയണം. ഫുഡും അതേമാതിരി ഓൽക്ക് ഗോതമ്പ് ദോശ വേണം പറഞ്ഞപ്പോൾ അങ്ങനെ ഗോതമ്പ് ദോശ ഇട്ടിട്ടുണ്ടാക്കണം. പിന്നെ ചെറുപയർ ഇന്നലെ നൈറ്റ് വെള്ളത്തിലിടാൻ മറന്നിട്ട് പിന്നെ രാവിലെ കഴുകിങ്ങാണ്ട് അങ്ങനെ വേവിച്ചതുകൊണ്ട് നല്ലോണം വെന്തിട്ടില്ല എന്ന് പറഞ്ഞ് ഉടക്കാണ് കേട്ടോ അമ്മ. അപ്പോൾ ഗോതമ്പ് ദോശയും പിന്നെ സാധാ ദോശയുണ്ട്, രണ്ട് വിധം ദോശയുണ്ട്. അപ്പോൾ തലേന്നത്തെ മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ തികയില്ലെന്ന് വെച്ചപ്പോൾ ഗോതമ്പിൻ്റെ ദോശയും പിന്നെ അതിലേക്ക് ചെറുപയർ കറിയാണ്. ചെറുപയർ കറി ഞാൻ കുറച്ച് ദിവസമായി ഉമ്മാനോട് പറയണുണ്ടാക്കുകൊണ്ട് അത് കഴിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ചെറുപയർ കറി വെക്കാമെന്ന് വെച്ചാൽ കടുക് വറുക്കുകയാണ്. ചിലവർ തൂമിച്ചും ചെയ്യും, പല ഭാഗത്തും പല മാതിരിയാണല്ലോ അല്ലേ. അപ്പം അങ്ങനെ അങ്ങനെ തന്നെയാണ് ഇന്ന് രാവിലത്തെ. പിന്നെ എല്ലാവരോടും ഭയങ്കര ഒരു സന്തോഷമുള്ള വിഷയം എന്ന് വെച്ചാൽ 1K sub ആയിട്ടുണ്ട്, സബ്സ്ക്രൈബ്സ് ആയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി നമ്മളെന്തായാലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മളെ ഫാമിലിയിലത്തെ ഹാപ്പിനെസ്സും യാത്രകളും ഫുഡും ട്രാവൽസും അങ്ങനത്തെ ബ്യൂട്ടി ടിപ്സൊക്കെ നമ്മൾ ഇടുന്നതാണ് ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രാവിലെ ഇന്ന് ദോശയും ചെറുപയർ കറിയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മളെ ലൂസ് നീക്കണ രംഗാണിത്.
എവിടെയാണ് ശുത്തി? കുഞ്ഞി ശുത്തി എവിടെ? നീച്ച കണ്ടോ? അത കാക്കുവാ നീച്ചാനി. അത കാക്കുവാ ഞാനി.
എൻ്റെ ചായയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഓൻ നീച്ചിക്കണ. ചിലപ്പോൾ ഓൻ ഉറങ്ങും, ഇങ്ങനെ തണുപ്പാകുമ്പോൾ ചിലപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഉറങ്ങും, അല്ലെങ്കിൽ ചിലപ്പോൾ തൊട്ടിയിൽ ഉറങ്ങും അങ്ങനെ. അപ്പോൾ നമ്മളെ ഉരുളക്കിഴങ്ങാണ് കേട്ടോ അത്. ഞാൻ 2-3 വീഡിയോസിൽ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പറിച്ചാലോ എന്ന് വിചാരിച്ചപ്പോൾ സിസ്റ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ ഓള് വന്നിട്ട് പറിച്ചാറിന് ഇങ്ങനെ വെച്ചിക്കേനു. ഉമ്മ രണ്ടാളും ഉണ്ടാകുമ്പോൾ പറിക്കാറുണ്ട് കണ്ട്. അപ്പോൾ അത് നല്ല ഉയരത്തിലായതുകൊണ്ട് നമ്മളെ വീട്ടിലത്തെ തോട്ടിയൊന്നും പറ്റില്ല കേട്ടോ. അപ്പം അമ്മ അപ്പുറത്ത് പോയിങ്ങാണ്ട് വലിയൊരു തോട്ടി, അത് വിലങ്ങണ തന്നെയല്ല അമ്മക്ക്, അങ്ങനത്തെ ഒരു തോട്ടിയും കൊണ്ട് വരികയാണ്. കാരണം അത്ര ഉയരത്തിലാണ് നമ്മളെ മുരിങ്ങാമരം, അത്ര അത്യാവശ്യം നല്ല ഉയരത്തിലാണ് കേട്ടോ. നല്ല സൂം ചെയ്തിട്ടാണ് അതങ്ങനെ കാണുന്നത്. അപ്പം അത് പറിക്കാനുള്ള പരിപാടിയിലാണ്. ഫസ്റ്റ് കുറേ വട്ടം നോക്കി എന്നിട്ട് കിട്ടണമൊന്നുമില്ല, അത്ര ഇതല്ല. പിന്നെ തോട്ടിങ്ങനെ ആടണം, നമുക്കത് പിടിക്കാനുള്ള ബലമൊന്നും കിട്ടണില്ല. കണ്ടില്ലേ, അപ്പം ഇങ്ങനെ ആടണം ഒരു വിധത്തിൽ. പിന്നെ അമ്മ ഒന്ന് പറിച്ചൊപ്പിച്ചിട്ടോ. അത് പറിക്കാനുള്ള തത്രപ്പാടുകളാണ്. അത് നമ്മളങ്ങോട്ട് ഉയരത്തേക്ക് എത്തണോടത്തോളം വീണ്ടും ഇതേമാതിരി പോവുക, ബലം കിട്ടണില്ല പറിക്കാൻ. അങ്ങനെ ലാസ്റ്റ് പിന്നെ ഒരു വിധത്തിലൊക്കെ നമ്മൾ പറിച്ചിട്ടോ. പിന്നെ രണ്ടാമത്തത് പിന്നെ പറിക്കാൻ കഴിയില്ല. പിന്നെ താത്തയാണ് പറിച്ചത്. ഓളും കുറേ നോക്കി, പിന്നെ ലാസ്റ്റ് അവിടെ ഒപ്പിച്ചു. ഓള് പിന്നെ ഞങ്ങളേറെ ഹൈറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ചൊക്കെ ഒരു ഇതിൽ പറിച്ചിട്ടോ.
അങ്ങനെ ഉരുളക്കിഴങ്ങിൻ്റെ ഹാർവെസ്റ്റിംഗ് ആണ്. ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഉണ്ടാകണ എത്രത്തോളം ആൾക്കാർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വള്ളിമ്മൽ ഉരുളക്കിഴങ്ങ് ഉണ്ടാകണത്. ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിട്ടാണ് അറിയണത്. അതുകൂടെ ഉണ്ടായത് അറിഞ്ഞിട്ട് തന്നെയല്ല, അപ്പുറത്തൊരു കാക്ക അത് കണ്ട് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വള്ളിമ്മൽ ഉണ്ടാകും എന്ന് അറിഞ്ഞത് കേട്ടോ. സത്യമായിട്ടൊരു ഐഡിയ ഇല്ലേനു, ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം നമ്മൾ വലിയ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഉരുളക്കിഴങ്ങ്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ നിജു ഓടുകയാണ് അതിൻ്റെ അടുത്തേക്ക് എടുക്കാൻ വേണ്ടി. ഇങ്ങനെ ഓല് വലിയ നമ്മൾ അടക്കപ്പായം മാങ്ങയൊക്കെ പറിച്ചിട മാതിരി വലിയ സംഭവമാണ് കരുതി കണ്ടേ അതിന് പായാണ്.
എത്ര നിജു?
അപ്പോൾ അത് എടുത്തങ്ങാണ്ട് ഭയങ്കര സന്തോഷത്തിൽ വന്നിരിക്കുന്നു.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ ഉരുളക്കിഴങ്ങ് ഹാർവെസ്റ്റ് ചെയ്ത്, രണ്ട് വലുതും രണ്ട് ചെറുതും.
ഇത് ചാടിയതുകൊണ്ട് തന്നെ അതിൻ്റെ തൊലി ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ സാധാ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി പോലെ, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഇതൊരു പച്ച കളറ്. ഞാൻ പറഞ്ഞു വെച്ചത് മൂത്തിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ. പക്ഷെ മൂത്തിക്കണം, പക്ഷെ അതങ്ങനെ ഇക്കാരം മുകളിൽ ഉണ്ടാവണായതുകൊണ്ട് എന്ന് പറഞ്ഞു. കണ്ടോ, അതിൻ്റെ തൊലി ഇങ്ങനെ അടർന്ന് പോരുന്നുണ്ട്. അവക്കാടോൻ്റെ ഒക്കെ മാതിരി തൊലി ഇങ്ങനെ പറിച്ചപ്പോൾ വെറും അവക്കാടോൻ്റെ ലുക്ക് കളറും കാര്യങ്ങളൊക്കെ. പിന്നെ അതിങ്ങനെ ഇതാക്കി ഇങ്ങനെ ഞങ്ങൾ ഒന്ന് നമ്മൾ പൊരിക്കുമല്ലോ ഉരുളക്കിഴങ്ങ് അരിഞ്ഞിങ്ങാണ്ട് അങ്ങനെ പൊരിച്ചിട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല അതിനതേ ടേസ്റ്റിന്. അപ്പോൾ ഇവർ മീനിൻ്റെ ഒച്ചയിട്ടിട്ട് വണ്ടീൻ്റെ ഒച്ചയിട്ടിട്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ് മൂന്നാൾക്കാർ മീൻ വാങ്ങാൻ വേണ്ടി. അപ്പോൾ വലിയ സ്നേഹപ്രകടനങ്ങളാണ് മൂന്നാളി കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ വീട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കൊട്ടാരം എന്ന് പറയണത്. ഇൻഷാ അല്ലാ ഇതാണ് നമ്മളെ ഇൻഷാ അല്ലാ നമ്മളെ ഹോം ടൂർ എന്തായാലും ചെയ്യണം വിചാരിക്കുന്നുണ്ട്, ചെയ്യേണ്ടത് എൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ മീൻ വാങ്ങാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇന്ന് മീനാണ് ഉച്ചക്ക് എന്ന് കരുതി. അപ്പോൾ 2 ദിവസമായി മീൻകാരൻ വന്നിട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും വന്നിട്ടുണ്ട്. അപ്പോൾ വെറും മത്തി മീൻ മാത്രമേ ഉള്ളൂ, വേറെ ഏത് മീനുമില്ല. എന്തോ സ്ട്രൈക്കാണെന്നൊക്കെ പറഞ്ഞു മൂപ്പര്. അങ്ങനെ മീനും കൊണ്ടുവന്ന് ഉച്ചക്കത്തെ ഫുഡ് മീൻ. അപ്പോൾ പിന്നെ വീണ്ടും നമ്മളാ വിരുന്നുകാരൊക്കെ എത്തിയിട്ടുണ്ട്. ഇന്ന് പൂത്താങ്കിരികളാണ്. ഓലിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വിരുന്നുകാരൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും വീഡിയോസ് വരും.